അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അതിൽ ഇന്ന് ഇൻഷാ അള്ളാ അൽ ഹക്കം എന്ന നാമത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്ന നാമമാണ് അൽ ഹക്കം എന്നുള്ളത്. ഒരിക്കൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് ഒരു ദൗത്യ സംഘം പുറപ്പെട്ടു വന്നു. അതിൻ്റെ നേതാവ് ഹാനി ഇബ്നു യസീദ് അൽ കിന്ദിയൻ. ഹാനി ഇബ്നു യസീദ് അൽ കിന്ദി അവരുടെ സമുദായവുമായി കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നെത്തിയപ്പോൾ ആ സമുദായത്തിൽപ്പെട്ട പലരും ഹാനിയെ വിളിച്ചത് അബുൽ ഹക്കം എന്നാണ്. ഇത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫദആഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദൗത്യ സംഘത്തെ വിളിച്ചു. അങ്ങനെ വിളിച്ചിട്ട് അവരോട് ചോദിക്കുകയാണ്, അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നല്ലാഹ ഹുവൽ ഹക്കം, അല്ലാഹു ആകുന്നു ഹക്കം, വ ഇലൈഹിൽ ഹുക്കും, അവനിലാണ് ഹുക്കുമുള്ളത്, അവനിലേക്കാണ് വിധി നടപ്പിലാക്കൽ മടങ്ങുന്നത്. അതുപോലെ തന്നെ ഫലിമ തുകന്ന അബൽ ഹക്കം, എന്തുകൊണ്ടാണ് താങ്കളെ അബുൽ ഹക്കം എന്ന് വിളിക്കുന്നത്, എന്തിനാണ് അങ്ങനെ ഒരു കുന്നിയത്ത് സ്വീകരിച്ചത് എന്ന ചോദ്യം അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ആ ചോദ്യം ചോദിക്കുമ്പോൾ അബുൽ ഹക്കം, അതായത് ഹാനി എന്ന് പറയുന്ന ആ ദൗത്യ സംഘത്തിൻ്റെ നേതാവ് തിരിച്ചു മറുപടി കൊടുക്കുകയാണ്, ഇന്ന ഖൗമി ഇദഖ്തലഫു ഫീ ഷൈഇൻ അൻസലൂനി, എൻ്റെ കൗമ്, എൻ്റെ ഈ ഒരു നാട്ടുകാർ, അവർ ഒരു വിഷയത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ടായിക്കഴിഞ്ഞാൽ അവർ എന്നെ വിളിക്കും. ഫഹക്കം തു, ഞാൻ അവരുടെ വിഷയത്തിൽ വിധി നടപ്പിലാക്കും. ഫഹക്കം തു ബൈനഹും, അവർക്കിടയിൽ ഒരു വിധി തീർപ്പാക്കും. എന്നിട്ടോ അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഫറലിയ കിലൽ ഫരീഖീൻ, അങ്ങനെ രണ്ട് വിഭാഗവും അഭിപ്രായ ഭിന്നതയിലായ വിഷയത്തിൽ രണ്ട് വിഭാഗവും ഞാൻ എന്താണോ വിധിച്ചത് അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് അവർ മടങ്ങും എന്ന് ആ ഒരു അബുൽ ഹക്കം എന്ന് വിളിക്കാനുള്ള കാരണമായിക്കൊണ്ട് പഠിപ്പിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബാക്കി പറയാണ്, ഫഖാല അലൈഹിസ്സലാം മാ അഹ്സന ഹാദാ, ഇതെത്ര നല്ല കാര്യമാണ്, എത്ര നല്ല കാര്യമാണ്. സുമ്മ കന്നാഹു ബി അബി ഷുറൈഹ്, എന്നിട്ട് ആ അബുൽ ഹക്കം എന്ന് വിളിച്ച ഹാനിക്ക് മറ്റൊരു കുന്നിയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചാർത്തി കൊടുക്കുന്നു. ഷുറൈഹ് എന്ന് പറയുന്ന തൻ്റെ മൂത്ത മകനിലേക്ക് ചേർത്തുകൊണ്ട് അബൂ ഷുറൈഹ് എന്ന് അദ്ദേഹത്തെ കുന്യത്ത് നൽകുകയും ചെയ്തു.
ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. ഒന്നാമത്തത്, ഒരു അമുസ്ലിമായ വ്യക്തിയായിരുന്നു യഥാർത്ഥത്തിൽ ഹാനി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിവേദന സംഘവുമായി വരുമ്പോൾ അദ്ദേഹം മുസ്ലിമായിട്ടില്ല. മുസ്ലിമാകാൻ വേണ്ടിയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് അവർ വരുന്നത്. അങ്ങനെ അവരുടെ മുൻകാല ചെയ്തികൾ കേട്ടപ്പോൾ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മാ അഹ്സന ഹാദാ, ഇതെത്ര വലിയ നല്ല പ്രവർത്തനമാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒന്നാമതായി നമ്മൾ പഠിക്കുന്ന പാഠം, ഒരു അമുസ്ലിമാണെങ്കിൽ പോലും നീതിപരമായി കൊണ്ട് വർത്തിച്ചു കഴിഞ്ഞാൽ, പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, വിധി നടപ്പിലാക്കി കഴിഞ്ഞാൽ അവനെ പ്രശംസിക്കുന്നതിൽ തെറ്റില്ല എന്നതാണ്. അതായത് ഒരു അമുസ്ലിമാണ്, ആ അമുസ്ലിം നീതിപൂർവം ഒരു വിഷയത്തിൽ വിധി തീർപ്പാക്കുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്താൽ അതിൽ അവനെ പ്രശംസിക്കുന്നതിൽ തെറ്റില്ല എന്ന ഒരു പാഠം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില ആളുകളെങ്കിലും മറ്റുള്ള മതസ്ഥർ എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ അവരെ പരിഗണിക്കേണ്ടതില്ല എന്ന രൂപത്തിൽ വരെ ചിലർ പറയാറുണ്ട്, സംസാരിക്കാറുണ്ട്. എന്നാൽ ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഹാനിയുടെ ജാഹിലിയത്തിലുള്ള ഇസ്ലാമിന് മുമ്പുള്ള ആ ഒരു അവസ്ഥ കേട്ടപ്പോൾ മാ അഹ്സന ഹാദാ, ഇതെത്ര നല്ല കാര്യമാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. മാത്രമല്ല, ഇനി രണ്ടാമത്തെ വിഷയം, ഇവിടെ ഹാനി എന്ന് പറയുന്ന വ്യക്തി പ്രവാചകൻ സന്നിധിയിൽ വരുമ്പോൾ അബുൽ ഹക്കം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കുന്നിയത്ത്. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും, കുന്നിയത്ത് സ്വീകരിക്കുക എന്നത് ഒരു പുണ്യമുള്ള നല്ല ഒരു കാര്യമായിക്കൊണ്ടാണ് പഠിപ്പിക്കുന്നത്, നല്ല കാര്യമായിക്കൊണ്ട് പഠിപ്പിക്കുന്നു കുന്നിയത്ത് സ്വീകരിക്കുക എന്നത്. അത് മക്കളിലേക്ക് ചേർത്തി പറയുക എന്നത് നല്ലത് തന്നെയാണ്. ഇനി മക്കളില്ലെങ്കിലും വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിലും കുന്നിയത്ത് സ്വീകരിക്കുന്നതിൽ അതിലൊരു ശുഭപ്രതീക്ഷയുണ്ട് എന്നാണ് നമുക്ക് പഠിക്കാൻ സാധിക്കുന്ന ഒരു വിഷയം. ഇവിടെ അബുൽ ഹക്കം എന്ന് പറഞ്ഞ ആ വ്യക്തി അവിടെ കുന്നിയത്തായിരുന്നു യഥാർത്ഥത്തിൽ അബു ഹക്കം. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ നാമം ഹാനി ഇബ്നു യസീദ് എന്നാണ്. ഹാനി എന്ന പേര് മാറ്റി, അല്ലെങ്കിൽ ആ പേരിനു പകരം ഒരു വിളിപ്പേര്, അത് സ്വീകരിക്കുന്നത് നന്മയാണ്, അത് നല്ല കാര്യമാണ് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കുട്ടികളില്ലെങ്കിലും കുന്നിയത്ത് സ്വീകരിക്കുന്നതിൽ തെറ്റില്ല. കാരണം അബൂബക്കർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് ബക്കർ എന്ന് പറയുന്ന മകനില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ വിളിപ്പേരെന്താണ്? അബൂബക്കർ എന്നാണ്. അതുപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹു അബുത്തുറാബ് എന്നാണ് അറിയപ്പെട്ടത്. അബൂ ഹുറൈറ അവർക്കൊന്നും അങ്ങനെ മക്കളുള്ളതോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയമോ അല്ല അവിടെ കുന്യത്തായി സ്വീകരിച്ചിട്ടുള്ളത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹു മണ്ണിൽ കിടന്ന് പുരളുന്നത് കണ്ടപ്പോൾ, അല്ലെങ്കിൽ മണ്ണിൽ കിടന്നുറങ്ങുന്ന സാഹചര്യം കണ്ടപ്പോൾ, വീട്ടിൽ നിന്ന് ഭാര്യയുമായി കൊണ്ട് ചെറിയ പ്രശ്നത്തിൽ പള്ളിയിലേക്ക് വന്നു കിടന്നതാണ്. അപ്പോൾ ആ കാഴ്ച കണ്ടപ്പോഴാണ് അയാ അബാ തുറാബ് എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ഉമ്മു അബ്ദില്ലാ എന്ന പേര് കാണാം, എന്ന വിളിപ്പേര് കാണാം. എന്നാൽ അബ്ദുല്ലാ എന്ന് പറയുന്ന മകൻ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ജനിച്ചിട്ടില്ല. അപ്പോൾ കുന്നിയത്ത് സ്വീകരിക്കുക എന്നത് ഒരു നല്ല കാര്യമാണ്. അത് പ്രത്യേകം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ മൂന്നാമതായി നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠം, പ്രവാചകൻ ഹാനിയുടെ അബുൽ ഹക്കം എന്ന് പറയുന്ന നാമത്തെ തിരുത്തി അബു ഷുറൈഹ് എന്ന പേര് അദ്ദേഹത്തിന് നൽകി എന്നുള്ളതാണ്. അപ്പോൾ സ്വീകരിക്കുമ്പോൾ നല്ല പേരുകൾ സ്വീകരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമുള്ളത്. അതോടൊപ്പം ഇതിൽ പഠിക്കാനുള്ള നാലാമത്തെ കാര്യം, തെറ്റ് തിരുത്തിയാൽ അതിനുള്ള പരിഹാരം കൂടി പറഞ്ഞു കൊടുക്കണം. ഒരു തെറ്റ് നമ്മൾ തെറ്റാണ് എന്ന് കണ്ട് ബോധ്യപ്പെട്ട് അത് തിരുത്തി കൊടുക്കുമ്പോൾ അതിനുള്ള മറ്റു പരിഹാരങ്ങൾ കൂടി കാണിച്ചു കൊടുക്കണം. ഇപ്പോൾ അബുൽ ഹക്കം എന്ന് പറയുന്ന പേര് ഇടാൻ പാടില്ല, കാരണം അള്ളാഹുവാണ് ഹക്കം. അങ്ങനെ ഒരിക്കലും പേരിടാൻ പാടില്ല, അതൊരു തെറ്റാണ്. ആ തെറ്റ് തിരുത്തി കൊടുത്തപ്പോൾ അബൂ ഷുറൈഹ് എന്ന് പറയുന്ന ഷുറൈഹ് എന്ന മൂത്ത മകനിലേക്ക് ചേർത്തുകൊണ്ട് ഹാനിക്ക് പേരിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ രൂപത്തിൽ 3-4 കാര്യങ്ങളാണ് ഈ ഒരൊറ്റ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ തന്നെയും ഏറ്റവും പ്രധാനം അള്ളാഹുവാണ് ഹക്കം വ ഇലൈഹിൽ ഹുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് നമ്മുടെ വിഷയവും. അള്ളാഹു ഹക്കമാണ്, വിധി നടപ്പിലാക്കുന്നവനാണ്, അവനിലേക്കാണ് എല്ലാ വിധിയും മടങ്ങുന്നത്. നമ്മുടെ നാടുകളിൽ ചില ഭരണാധികാരികളുണ്ട്, അവർക്ക് ചില സന്ദർഭങ്ങളിൽ വിധി നടപ്പിലാക്കാനുള്ള അവകാശങ്ങളുണ്ട്. പക്ഷേ അതൊന്നും പൂർണ്ണമല്ല. പലരും വിധി നടപ്പിലാക്കുമ്പോൾ സ്വാധീനങ്ങൾ ചെലുത്താം, സാമ്പത്തിക ലാഭങ്ങൾ കണ്ടുകൊണ്ട് വിധികൾ മാറ്റിത്തിരുത്താം. ഈ ദുനിയാവിൽ പലതും അങ്ങനെ ക്രയവിക്രയങ്ങൾ, മാറ്റത്തിരുത്തലുകൾ വന്നേക്കാം. എന്നാൽ പൂർണ്ണമായ നീതിയോടുകൂടി, ഒരു അനീതിയും കാണിക്കാത്ത രൂപത്തിൽ പരിപൂർണാർത്ഥത്തിൽ വിധി നടപ്പിലാക്കുന്നവൻ അത് അള്ളാഹുവാണ്. വഖുലിയ ബൈനഹും ബിൽ ഹഖ്, ഏറ്റവും പരിപൂർണാർത്ഥത്തിൽ നല്ല രൂപത്തിൽ ഏറ്റവും സത്യസന്ധമായിക്കൊണ്ട് നീതിപൂർവമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വിധി നടപ്പിലാക്കും. നാളെ മഹ്ശറയിൽ അള്ളാഹു വിധി നടപ്പിലാക്കുമെന്നാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു ഹക്കം എന്ന് പറയുമ്പോൾ അവൻ പ്രാപഞ്ചികമായ ചില വിധികൾ നടപ്പിലാക്കാറുണ്ട്. അതുപോലെ തന്നെ ശറഇയായ മതപരമായ വിധി ഉണ്ട്. എന്താണ് പ്രാപഞ്ചികമായ വിധി എന്ന് പറഞ്ഞാൽ? അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തെ സൃഷ്ടിച്ചതും ഇവിടെ ഉള്ള സംവിധാനങ്ങളും ഇവിടെ മഴ പെയ്യുന്നതും സൂര്യനും ചന്ദ്രനും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതും ഇതെല്ലാം പ്രാപഞ്ചികമായ ചില വിധികളാണ്. അള്ളാഹു വിധിച്ചതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു യഹ്കുമു മാ യുരീദ്, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ വിധിക്കുന്നു. ആ വിധിയെ തടുക്കുവാനോ മാറ്റിത്തിരുത്തുവാനോ ഒരാൾക്കും സാധ്യമല്ല. അള്ളാഹു യഹ്കുമു ലാ മുഅഖിബ ലി ഹുക്മിഹി, അവൻ്റെ വിധിയെ തടുക്കുവാനോ മാറ്റി മറിക്കുവാനോ ഒരാൾക്കും സാധ്യമല്ല, ഭേദഗതി വരുത്താൻ ഒരാൾക്കും സാധ്യമല്ല. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല വിധിച്ചതാണ്. ഇനി ശറഇയായ വിധി എന്ന് പറഞ്ഞാൽ എന്താണ്? മതപരമായ വിധി എന്ന് പറഞ്ഞാൽ അള്ളാഹു ചിലതിനെ ഹറാമാക്കിയിട്ടുണ്ട്, ചിലത് ഹലാലാക്കിയിട്ടുണ്ട്, ചിലത് നിർബന്ധമാക്കിയിട്ടുണ്ട്, ചിലത് സുന്നത്താക്കിയിട്ടുണ്ട്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഹലാലും ഹറാമും ഫർദും വാജിബും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു പറയാണ്, വമഖ്തലഫ്തും ഫീഹി മിൻ ഷൈഇൻ ഫഹുക്മുഹു ഇലല്ലാഹ്. നിങ്ങൾക്കിടയിൽ പരസ്പരം അഭിപ്രായ ഭിന്നതയിലായിട്ടുള്ള ആ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ പരലോകത്ത് വിധി നടപ്പിലാക്കും. ഇത് ഇസ്രായേൽ സന്തതികൾ അവർ അഭിപ്രായ ഭിന്നതയിലായി, ശരിയായ മതത്തെ സ്വീകരിക്കാതെയായി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരിതിരിയുന്ന അവസ്ഥയിൽ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾക്കിടയിൽ നാളെ പരലോകത്ത് വിധി നടപ്പിലാക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം ദീനിൻ്റെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിധി നടപ്പിലാക്കും. അതുപോലെ തന്നെ പ്രതിഫല നാളിലെ വിധി, നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ ആത്യന്തികമായ ചില വിധികൾ വരാനുണ്ട്. നമ്മളെല്ലാവരും അതിന് കീഴ്പ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വിധി തീർപ്പ് അള്ളാഹു നടപ്പിലാക്കാനുണ്ട്. അവനാണ് ഹക്കം, ശരിയായ വിധി നടപ്പിലാക്കുന്നവൻ, പൂർണ്ണാർത്ഥത്തിൽ വിധി നടപ്പിലാക്കുന്നവൻ. ഒരു നിലക്കുമുള്ള സ്ഖലിതങ്ങളോ ന്യൂനതകളോ ഇല്ലാത്ത രൂപത്തിൽ, അതുപോലെ തന്നെ സ്വാധീനങ്ങളോ ചെലുത്താൻ സാധിക്കാത്ത രൂപത്തിൽ വിധി നടപ്പിലാക്കുന്നവൻ, അവനാണ് ഹക്കം എന്നുള്ളവൻ. അതാണ് അള്ളാഹുവിൻ്റെ ഹക്കം എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ ഇവിടെ മനസ്സിലാക്കാനുള്ളത്. പ്രാപഞ്ചികമായ അള്ളാഹുവിൻ്റെ വിധിയാകട്ടെ, ശറഇയായ അള്ളാഹുവിൻ്റെ വിധിയാകട്ടെ, ഏതായാലും ഈ ലോകത്തുള്ള പടപ്പുകൾക്ക് ഒരാൾക്കും അതിനെ തടുക്കുവാനോ ഭേദഗതി വരുത്തുവാനോ സാധിക്കുകയില്ല. നമ്മളൊക്കെ നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, ദിക്റുണ്ട്. എന്താണ്?
ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദ് മിൻകൽ ജദ്ദ്. അള്ളാഹു, നീ തരാൻ ഉദ്ദേശിച്ചതിനെ തടയാൻ ഈ ലോകത്തുള്ള ആര് വിചാരിച്ചാലും എല്ലാവരും ഒരുമിച്ച് കൂടിയാലും തരാൻ ഒരാൾക്കും സാധ്യമല്ല. അള്ളാഹുവെ, നീ തടയാൻ ഉദ്ദേശിച്ച ഒരു സാധനത്തെ എല്ലാവരും ചേർന്ന് പരിശ്രമിച്ച് നൽകണമെന്നുദ്ദേശിച്ചാലും അത് തരാൻ ഒരാൾക്കും സാധ്യമല്ല എന്ന ഒരു ദിക്റാണ് നമ്മൾ എടുക്കുന്നത്, അല്ലേ? ഇത് അള്ളാഹുവിനെക്കുറിച്ചുള്ള വിശ്വാസമാണ്. അവൻ്റെ വിധിയാണ്, ആ വിധി മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ള ഒരു പ്രഖ്യാപനമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് പ്രാപഞ്ചികമായ വിധികൾ നടപ്പിലാക്കിയിട്ടുണ്ട്, മതപരമായ വിധികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ഒരു ആവർത്തി പരിശോധിക്കുകയാണെങ്കിൽ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മസദ് അതിനേറ്റവും നല്ല ഉദാഹരണമാണ്. അബൂലഹബും അവൻ്റെ ഭാര്യയും മക്കളും അതിനെക്കുറിച്ചുള്ള ഒരധ്യായമാണ്. ആ അധ്യായം ഇറങ്ങി 10 വർഷമാണ് അബൂലഹബ് ജീവിച്ചത്. എന്നിട്ടും ആ ആയത്തിന് വിരുദ്ധമായിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം അവിടെ ഉണ്ടായിട്ടില്ല. അള്ളാഹു വിധിച്ചതാണ്, അതേ നടക്കുകയുള്ളൂ എന്നത് ഒരു നേർക്കാഴ്ചയായിക്കൊണ്ട് നമുക്ക് സൂറത്തുൽ മസദ് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇതുപോലെ തന്നെ ഫിർഔൻ എന്നത് ഫിർഔനിൻ്റെയും മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ചരിത്രം വായിക്കുമ്പോൾ ആൺമക്കൾ ഉണ്ടാകാൻ പാടില്ല, ജനിക്കുന്ന ആൺമക്കളെ മുഴുവൻ കൊന്നുകളയുന്ന അവസ്ഥ. എന്നാൽ മൂസ നബി അലൈഹി ഇസ്ലാമിനെ ഭയന്നുകൊണ്ടാണ് ആ രൂപത്തിലുള്ള തീരുമാനമെടുക്കുന്നത്. എന്നാൽ അതേ മൂസ നബി അലൈഹി ഇസ്ലാം ഫിർഔനിൻ്റെ വീട്ടിൽ വളർന്നു. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനത്തെ ഭേദഗതി വരുത്തുവാനോ മറികടക്കുവാനോ ദുനിയാവിലുള്ള ഒരാൾക്കും സാധ്യമല്ല എന്നുള്ളതാണ്. ഇനി അസ്ഹാബുൽ ഉഖ്ദൂദിൻ്റെ ഒരു സംഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അസ്ഹാബുൽ ഉഖ്ദൂദിൻ്റെ കഥ വായിക്കുമ്പോൾ നമുക്കൊരു കുട്ടിയെ പരിചയപ്പെടാൻ സാധിക്കും. കറാമത്തുകൾ പ്രകടമായ കുട്ടിയാണ്. ആ കുട്ടിയിലൂടെ പല ആളുകളുടെയും കണ്ണു കാഴ്ച തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പലരുടെയും രോഗങ്ങൾ ശിഫപ്പെട്ടിട്ടുണ്ട് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം. ആ കുട്ടിയിലേക്ക് ആളുകൾ വിശ്വാസമർപ്പിക്കുന്ന അവസ്ഥയിലേക്കെത്തി. ആ കുട്ടിയുടെ രക്ഷിതാവ്, അതായത് അള്ളാഹുവിലേക്ക് ആളുകൾ തിരിയുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ആ നാട്ടിലുള്ള ഭരണാധികാരി ഭയപ്പെട്ടു. തന്നിൽ നിന്നെല്ലാവരും അകന്നു പോകുമോ എന്ന പേടിയുണ്ടായി. അങ്ങനെ തൻ്റെ കീഴിലുള്ള പ്രജകളോട് ആ കുട്ടിയെ കൊല്ലാൻ ആഹ്വാനം ചെയ്തു. അതിനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുത്തു. മലമുകളിൽ ചെന്ന് അവിടെ നിന്ന് നശിപ്പിക്കാൻ വേണ്ടി ആദ്യം കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോയ ദൗത്യസംഘം നശിച്ചു, കുട്ടി മാത്രം ബാക്കിയായി. രണ്ടാമത് കടലിൽ മുക്കിത്താക്കാൻ വേണ്ടി ആഴക്കടലിലേക്ക്, ഉൾക്കടലിലേക്ക് പോകുന്നു. പോയ സംഘം നശിക്കുകയും കുട്ടി തിരിച്ചു വരികയും ചെയ്തു. ഇങ്ങനെ പലതും ചെയ്തു നോക്കിയിട്ടും ആ കുട്ടി മരിക്കുന്നില്ല. അവസാനം ഈ കുട്ടി രാജാവിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ സാധിക്കണമെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ആളുകളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടണം. ആളുകളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയതിന് ശേഷം എൻ്റെ ആവനാഴിയിൽ നിന്ന് അമ്പെടുക്കണം. എന്നിട്ട് ബിസ്മില്ലാ റബ്ബിൽ ഗുലാം എന്ന് പറഞ്ഞ് എൻ്റെ നേർക്ക് അമ്പ് ചെയ്യണം. അതെല്ലാവരും കേൾക്കെയാണ് പറയേണ്ടത്. ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കെന്നെ കൊല്ലാം എന്ന് ഈ കുട്ടി പറഞ്ഞു കൊടുക്കുന്നു. രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിയുടെ ഷറിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി. അതുകൊണ്ട് കൂടുതലൊന്നും ചിന്തിക്കാതെ തന്നെ ആ കുട്ടിയെ കൊല്ലാൻ പരിശ്രമിച്ചു. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒച്ചത്തിൽ തന്നെ ബിസ്മില്ലാ റബ്ബിൽ ഗുലാം എന്ന് പറഞ്ഞുകൊണ്ട് അമ്പ് ചെയ്തു. ഇതോടുകൂടി കുട്ടി മരിക്കുന്നു. ഇത് കണ്ടുനിന്ന ബാക്കിയുള്ള മുഴുവൻ മനുഷ്യരും ആ സമയത്ത് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. എന്താണോ ആ രാജാവ് ഭയപ്പെട്ടത് അതവിടെ സംഭവിച്ചു. ഇതാണ് റബ്ബിൻ്റെ തീരുമാനം. അവനാണ് അൽ ഹക്കം. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും. അത് എത്ര വലിയ രാജാവാണെങ്കിലും എത്ര വലിയ ഭരണം കയ്യിലുള്ള ആളാണെങ്കിലും ശരി, അള്ളാഹുവിൻ്റെ തീരുമാനം മാത്രമേ നമുക്കിവിടെ കാണാൻ സാധിക്കുകയുള്ളൂ, നടപ്പിലാവുകയുള്ളൂ എന്നത് തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ പ്രത്യേകം ഈ ഒരു സാഹചര്യത്തിൽ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു വിശ്വാസം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു അൽ ഹക്കം എന്ന് പറയുമ്പോൾ ദുനിയാവിലും പരലോകത്തും ശരിയായ രൂപത്തിൽ വിധിക്കുന്നവൻ അവൻ അള്ളാഹു അൽ ഹക്കമാണ് എന്നതാണ് ഈ നാമത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം അവൻ്റെ വിധി നീതിപൂർവമായിരിക്കും എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവൻ്റെ വിധിയിലെല്ലാം ഒരു ദൃഷ്ടാന്തവും അല്ലെങ്കിൽ അതിലൊരു ഹിക്മത്തുമുണ്ട് എന്നതും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കൂടുതൽ പഠിക്കുക. ജീവിതത്തിൽ അത്തരം ഒരു വിഷയം കൂടി ഈ ഹക്കം എന്ന് പറയുന്ന നാമം പഠിക്കുമ്പോൾ നമുക്കും ചില സമയത്ത് അധികാരങ്ങളോ മറ്റും വിധി കൽപ്പിക്കാനുള്ള സാഹചര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് നീതിപൂർവമായിരിക്കണം എന്നതാണ് നമ്മുടെ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നുണ്ടാകേണ്ടത് എന്നതുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.